പുരുഷന്മാർക്ക് നിങ്ങളോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില നിശബ്ദമായ കാര്യങ്ങൾ. സ്ത്രീകളോട് സാധാരണയായി പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്നേഹിക്കപ്പെടാനും ആദരിക്കപ്പെടാനും നമ്മൾ കഠിനാധ്വാനം ചെയ്യണമെന്നും പെട്ടെന്ന് തന്നെ മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും നമ്മൾ എത്രമാത്രം സ്നേഹം നൽകുന്നുണ്ടെന്ന് പ്രകടിപ്പിക്കണമെന്നും നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് അവൾ ഏറ്റവും കുറച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലോ? ആകർഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണകളെ തിരുത്തുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ കാര്യങ്ങൾ സ്ത്രീകളിലെ ഉയർന്ന മൂല്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളതാണ്. ഇതൊരു തന്ത്രമോ കളിയോ അല്ല. ഇതൊരു ലവ് സ്റ്റോയിക് എനർജി അഥവാ പ്രണയത്തിൽ സ്റ്റോയിസിസം പ്രാവർത്തികമാക്കുക എന്നതാണ്. ഇതിലൂടെ പുരുഷന്മാർ നിങ്ങളെ കാണുന്ന രീതി തന്നെ മാറും. പ്രതികരണം. വെറുതെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കാതിരിക്കുക. പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുന്ന ഒരു സ്ത്രീക്ക് അതിശയിപ്പിക്കുന്ന ശക്തിയുണ്ട്. അത് വളരെ അപൂർവമായതുകൊണ്ടും മിക്ക ആളുകൾക്കും ഇല്ലാത്ത ഒരു ആന്തരിക നിയന്ത്രണം അവൾക്ക് ഉള്ളതുകൊണ്ടുമാണത്. നിങ്ങളുടെ വികാരങ്ങളെ ആരെങ്കിലും പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ വീഴാതെ സംസാരിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നിർത്താൻ കഴിയുന്ന ഒരു സ്ത്രീ വേറിട്ടു നിൽക്കും. നിങ്ങൾ അവസാനമായി ഒരു പുരുഷനുമായി തർക്കിച്ചത് എപ്പോഴാണ്? പ്രതികരിക്കുക എന്നത് നിങ്ങളുടെ വികാരങ്ങളെ മറ്റൊരാളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. എന്നാൽ ഒരു നിമിഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾ നൽകുന്ന മറുപടി മനഃപൂർവ്വം ഉള്ളതും സമ്മർദ്ദത്തെ അതിജീവിച്ചുള്ളതുമാണ്. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയെ മറ്റെന്തിനേക്കാളും പുരുഷന്മാർ ബഹുമാനിക്കും. ഇതുകൊണ്ട് വികാരങ്ങളില്ലാത്ത ഒരു റോബോട്ടിനെ പോലെയാകണം എന്നല്ല, മറിച്ച് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണമെന്നാണ്. സ്റ്റോയിസിസം നിങ്ങളെ പഠിപ്പിക്കുന്നത് ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളല്ല, അവയെ നിങ്ങൾ അനുഭവിക്കുകയോ നിരീക്ഷിക്കുകയോ മാത്രം ചെയ്യുന്നു. ഇത് വികാരങ്ങളെ അടക്കി വെക്കുന്നതല്ല, അതിനെ മെച്ചപ്പെടുത്തുകയാണ്. ലവ് സ്റ്റോയിക് എനർജി ഉള്ള ഒരു സ്ത്രീക്ക് നിശബ്ദത ഒരു ബലഹീനതയല്ല. തന്റെ മൂല്യം തെളിയിക്കാൻ ഒച്ചയെടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ലെന്ന് അവൾക്കറിയാം. അവൾക്ക് ദേഷ്യവും ദുഃഖവുമൊക്കെ ഉണ്ടാകും. എന്നാൽ ആ വികാരങ്ങളെ അവൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് അവളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. ഇതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. ഒരു പുരുഷൻ അവസാന നിമിഷം നിങ്ങളുടെ പ്ലാൻ റദ്ദാക്കി. അപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെട്ട് വിളിക്കുകയോ അയാളോട് മറുപടി ആവശ്യപ്പെടുകയോ ചെയ്യാതെ ശ്രദ്ധിച്ചു എന്നൊരു വാക്കു മാത്രം അയക്കുന്നു. ആ നിശബ്ദതയ്ക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും. ആ നിശബ്ദതയിൽ അയാൾക്ക് ഒരു മാറ്റം അനുഭവപ്പെടും. നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ പഠിപ്പിക്കില്ല, പകരം എന്റെ സമാധാനം സംരക്ഷിക്കാൻ ഞാൻ പിന്മാറും എന്ന് ആ നിശബ്ദത പറയും. അങ്ങനെ ഒരു നിമിഷം അയാൾക്ക് മനസ്സിലാകും, നിങ്ങൾ ബഹുമാനത്തിനായി യാചിക്കുന്ന ഒരു സ്ത്രീയല്ല, മറിച്ച് അത് പ്രതീക്ഷിക്കുന്ന ഒരു സ്ത്രീയാണെന്ന്.
ബഹുമാനം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പിൻവാങ്ങും. ഇത് കളിക്കുന്നതല്ല, മറിച്ച് നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുകയാണ്. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുക എന്നതാണ് നിങ്ങളുടെ മൂല്യത്തിന്റെ അടിസ്ഥാനം. വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത, ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ എപ്പോഴെങ്കിലും ബഹുമാനിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ ഇല്ല. എന്നാൽ സമ്മർദ്ദഘട്ടങ്ങളിൽ ശാന്തമായിരിക്കുന്ന, വ്യക്തതയോടെ മാത്രം സംസാരിക്കുന്ന, വഴക്കുകളിലേക്ക് വലിച്ചുകൊണ്ടുപോകാൻ സാധിക്കാത്ത സ്ത്രീകളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അവരെയാണ് ആളുകൾ ഓർക്കുന്നത്. കാരണം ശക്തി എന്നത് നിശബ്ദതയാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഈ പരിശീലനം ആരംഭിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനമുണ്ടാകുമ്പോൾ ഒരു നിമിഷം നിർത്തുക. നിങ്ങളോട് തന്നെ ചോദിക്കുക, ഈ നിമിഷത്തിൽ എനിക്ക് എന്താണ് വേണ്ടത്? വൈകാരികമായി പ്രതികരിക്കുന്നത് എന്നെ അവിടെ എത്തിക്കുമോ, അതോ കൂടുതൽ അകറ്റുമോ? ഈ ഒരു നിമിഷത്തെ ആലോചന എല്ലാം മാറ്റിമറിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയേക്കാം, പക്ഷേ നിങ്ങളത് മുറി മുഴുവൻ നിറച്ചു കത്തിക്കാൻ അനുവദിക്കില്ല. നിങ്ങളത് കരുതലോടെ നയിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളെ പുരുഷന്മാർ വളരെ ആദരവോടെ കാണും. അവർക്ക് നിങ്ങളെ വൈകാരികമായി ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാകുമ്പോൾ അവർക്ക് നിങ്ങളെ ബഹുമാനിക്കേണ്ടി വരും. നിങ്ങൾ ഇങ്ങനെ ഒരു വ്യക്തിയാവാൻ തിരഞ്ഞെടുക്കുന്നതുകൊണ്ട് ഇത് എങ്ങനെ നിങ്ങളെ സ്വയം കാണുന്നു എന്നതിനെ മാറ്റും. നിങ്ങൾ ശാന്തമായി ആഴത്തിൽ ശ്വാസമെടുത്ത് ജീവിക്കാൻ തുടങ്ങും. നിങ്ങൾ പ്രതികരണശേഷി പ്രതിഫലിപ്പിക്കുമ്പോൾ ആ ആശയക്കുഴപ്പത്തിൽ നിന്ന് ഊർജം കണ്ടെത്താൻ ശ്രമിക്കുന്ന പുരുഷന്മാരെയാണ് ആകർഷിക്കുക. എന്നാൽ നിങ്ങൾ സമാധാനവും നിയന്ത്രണവും പ്രതിഫലിപ്പിക്കുമ്പോൾ നിങ്ങളെ ബഹുമാനിക്കുന്ന പുരുഷന്മാരെയാണ് ആകർഷിക്കുക. ഇത് നിങ്ങളൊരു പുരുഷനെ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് നിങ്ങൾ അങ്ങനെയാകാൻ തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ഊർജത്തെയും സമാധാനത്തെയും വിലമതിക്കുന്ന, സ്റ്റോയിസിസത്തിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാകാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. യാചിക്കുകയോ തെളിയിക്കുകയോ ചെയ്യാനല്ല നിങ്ങൾ ഇവിടെയുള്ളത്, മറിച്ച് നിങ്ങളുടെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്ത്രീയായിരിക്കാനാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ മറക്കാനാകില്ല. നിശബ്ദതയിൽ സ്വന്തം ഇടം നിലനിർത്തുക. നിശബ്ദതയെ ഭയപ്പെടാത്ത ഒരു സ്ത്രീക്ക് പ്രത്യേകമായ ഒരു ആകർഷണ ശക്തിയുണ്ട്. വാക്കുകളാൽ അവൾ ഒരിടവും നിറയ്ക്കാൻ ശ്രമിക്കുന്നില്ല. നിശബ്ദതയുടെ ശക്തി. എങ്ങനെ ആകർഷകയാവാം? ഒരു ഡേറ്റിൽ ചെറിയൊരു നിമിഷം നിശബ്ദതയുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പിരിമുറുക്കമുള്ള അന്തരീക്ഷമുണ്ടാകുമ്പോൾ നിങ്ങൾ സാധാരണയായി എന്താണ് ചെയ്യാറ്? നിങ്ങൾ പരിഭ്രമിച്ച് ചിരിക്കാറുണ്ടോ? വിഷയം മാറ്റാറുണ്ടോ? വെറുതെ എന്തെങ്കിലും സംസാരിച്ച് ആ നിശബ്ദത ഇല്ലാതാക്കാൻ ശ്രമിക്കാറുണ്ടോ? മിക്ക സ്ത്രീകളും അങ്ങനെയാണ് ചെയ്യാറ്.
കാരണം അവർ ദുർബലരായതുകൊണ്ടല്ല, മറിച്ച് നിശബ്ദത അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒന്നാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് അകറ്റി നിർത്തുന്നതിന്റെ സൂചനയാണെന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ഇതൊരു തെറ്റായ ധാരണയാണെങ്കിലോ? നിശബ്ദത ശൂന്യതയല്ല, മറിച്ച് നിറഞ്ഞതാണെങ്കിലോ? നിശബ്ദതയിൽ സ്വന്തം നിലപാട് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീക്ക് ഏത് മുറിയും നിയന്ത്രിക്കാൻ കഴിയും. കാരണം മറ്റുള്ളവരെല്ലാം സംസാരിച്ച് അന്തരീക്ഷം നിറയ്ക്കാൻ ശ്രമിക്കുന്ന തിരക്കിലായിരിക്കും. സ്നേഹത്തെക്കുറിച്ചുള്ള തത്ത്വചിന്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണിത്. നിങ്ങൾ നിശബ്ദതയെ ഭയപ്പെടാതിരിക്കുമ്പോൾ നിങ്ങളെത്തന്നെ ഭയപ്പെടാതിരിക്കാനും തുടങ്ങും. നിശബ്ദത നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം ആത്മവിശ്വാസമുണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. ഒരു പുരുഷൻ അത്തരത്തിലുള്ള വൈകാരികമായ ശാന്തത തിരിച്ചറിയുമ്പോൾ അവനിൽ എന്തോ ഒന്ന് പ്രതികരിക്കുന്നു. അവൻ നിങ്ങളുടെ അടുത്തേക്ക് കൂടുതൽ ശ്രദ്ധിച്ചു വരുന്നു. അവൻ നിങ്ങളെ കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നു. കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കുന്നു. കാരണം നിങ്ങൾ എല്ലാം തുറന്നു പറയുന്നില്ല, അമിതമായി ഒന്നും പങ്കുവയ്ക്കുന്നില്ല, അയാളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾ വെറുതെ അവിടെയുണ്ടാകുന്നു. അത്രമാത്രം. ആ വെറുതെയുണ്ടാകുന്നതിന് ഒരു ശക്തിയും ആഴവുമുണ്ട്. സംസാരിക്കാൻ തിരക്കുകൂട്ടാത്ത, മുറിയിലെ ഏറ്റവും ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളാകാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയെ നിങ്ങൾ കാണുമ്പോൾ അവളുടെ സാന്നിധ്യം വ്യത്യസ്തമായിരിക്കും. ഈ വ്യത്യസ്തത ആകർഷകവുമാണ്. ഇത് നിഷ്ക്രിയമായ ഒരു അവസ്ഥയല്ല, മറിച്ച് ഒരുതരം അധികാരമാണ്. ഇത് ബോധപൂർവമായ ഒരു നീക്കമാണ്. ഞാൻ ആരാണെന്ന് എനിക്കറിയാം, അത് വിശദീകരിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾക്ക് എന്റെ ലോകത്തേക്ക് വരണമെങ്കിൽ നിങ്ങൾ വേഗത കുറച്ച് ശ്രദ്ധിക്കണം എന്ന് നിശബ്ദമായി ഈ ശക്തി പറയുന്നു. അത്തരത്തിലുള്ള ഒരു സ്ത്രീയെ ആർക്കും മറക്കാനാവില്ല. അധികാരം കൂടുതലുള്ള ഒരാൾ കുറച്ചേ സംസാരിക്കാറുള്ളൂ. അവർ സംസാരിക്കുന്ന വാക്കുകളല്ല, മറിച്ച് അവർ സ്വയം എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതിലാണ് അവരുടെ അധികാരം. അവരുടെ ശാന്തത നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുന്നു. അവരുടെ നിശബ്ദത നിങ്ങളിൽ ആകാംക്ഷ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ അംഗീകാരത്തിന് വേണ്ടി ഞാൻ അഭിനയിക്കില്ല എന്ന് അവരുടെ ഊർജം പറയുന്നു. ഇതാണ് ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾക്ക് സാധാരണയായി ഉണ്ടാകുന്ന ഊർജം. പുരുഷന്മാർ ഇത് ശ്രദ്ധിക്കും. അവർക്ക് ചിലപ്പോൾ അത് കൃത്യമായി പറയാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ അവർക്കത് അനുഭവിക്കാൻ കഴിയും. ഞാൻ ബന്ധങ്ങൾ തേടിപ്പോകില്ല, മറിച്ച് അത് എന്നിലേക്ക് വരാൻ അനുവദിക്കും എന്ന് പറയുന്ന ഒരുതരം ഊർജപരമായ അതിരുകളാണിത്. നിശബ്ദതയെക്കുറിച്ചുള്ള കൂടുതൽ ഉൾക്കാഴ്ച. ഇത് റൊമാന്റിക് ബന്ധങ്ങളിൽ ഇത്രയും ശക്തമാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം പുരുഷന്മാർ ജൈവശാസ്ത്രപരമായും മനഃശാസ്ത്രപരമായും വ്യത്യസ്തമായ കാര്യങ്ങളോട് പ്രതികരിക്കാൻ കഴിവുള്ളവരാണ്.
മറ്റെല്ലാ സ്ത്രീകളും ചെയ്യുന്നതുപോലെ നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ, അതായത് അമിതമായി സംസാരിക്കാതിരിക്കുമ്പോൾ, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുമ്പോൾ, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ വേറിട്ടു നിൽക്കുന്നു. നിങ്ങളുടെ നിശബ്ദത വ്യത്യസ്തമായി മാറുന്നു. നിശബ്ദതയെ ഭയപ്പെടാത്ത ഒരു സ്ത്രീ. ആ നിമിഷം അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അയാളെ അത്ഭുതപ്പെടുത്തുന്നു. കണ്ണുചേർത്തുള്ള ഒരു നിമിഷം അവൾ നീട്ടുമ്പോൾ അയാൾക്ക് ഇതുവരെ മനസ്സിലാകാത്ത ഒരു വികാരം അവനുണ്ടാകുന്നു. അവളുടെ നിശബ്ദതയ്ക്ക് ഒരുപാട് ഭാരമുണ്ട്. അവളുടെ നിശബ്ദത ഗൗരവം ഉണ്ടാക്കുന്നു. അവളുടെ നിഗൂഢത പിന്തുടരാൻ പ്രേരിപ്പിക്കുന്നു. ആകർഷകമാകുക എന്നാൽ നിങ്ങൾ എത്രമാത്രം സംസാരിക്കുന്നു എന്നതിലല്ല, എത്രമാത്രം വിവേകത്തോടെ നിങ്ങൾ മറച്ചുവെക്കുന്നു എന്നതിലാണെന്ന് അവൾക്കറിയാം. നിങ്ങളുടെ മൂല്യം നിങ്ങൾ വിശദീകരിക്കേണ്ടതില്ല. നിങ്ങളത് ഉൾക്കൊള്ളുകയേ വേണ്ടൂ. കാരണം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കപ്പെടുന്നവരും പുരുഷന്മാർ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നവരുമായ സ്ത്രീകൾ മുറിയിലെ ഏറ്റവും ശബ്ദമുണ്ടാക്കുന്നവരല്ല എന്നതാണ് സത്യം. കാണാൻ വേണ്ടി അപേക്ഷിക്കുന്നവരല്ല അവർ. അവർ സ്വന്തം ജീവിതത്തെ നിയന്ത്രിക്കുന്നവരാണ്. നിശബ്ദതയിൽ എങ്ങനെ സ്വയം നിലകൊള്ളണമെന്ന് അറിയുന്നവരാണ്. ഒരു പ്രഖ്യാപനവുമില്ലാതെ അനാദരവിൽ നിന്ന് അപ്രത്യക്ഷരാവുന്നവരാണ്. അംഗീകാരം തേടാതെ സ്വയം നിക്ഷേപിക്കുന്നവരാണ്. സൗന്ദര്യത്തോടെ നീങ്ങുന്നവരും വിവേകത്തോടെ അടുപ്പം നിയന്ത്രിക്കുന്നവരും ഊർജത്തെ പിന്തുടരുന്നതിന് പകരം പ്രതിഫലിപ്പിക്കുന്നവരുമാണ് അവർ. ഇതൊരു തരം തണുപ്പുള്ള സ്വഭാവമല്ല, ഇത് ബോധപൂർവമുള്ള ഒരു അവസ്ഥയാണ്. നിങ്ങൾ പഠിച്ച ഓരോ നിശബ്ദമായ നീക്കവും ഒരു കണ്ണാടിയാണ്. നിങ്ങൾ സ്വയം എത്രമാത്രം വിലമതിക്കുന്നു എന്നതിന്റെ പ്രതിഫലനം. പുരുഷന്മാർ അറിയാതെ തന്നെ അത് മനസ്സിലാക്കുന്നു. അവർ അതിനോട് പ്രതികരിക്കുന്നു. അവർ അതിനനുസരിച്ച് മാറുന്നു, അല്ലെങ്കിൽ അവർ അതിൽ നിന്ന് അകന്നുപോകുന്നു. ഏത് വഴിയാണെങ്കിലും വിജയം നിങ്ങളാണ്. നിങ്ങളുടെ മനസ്സമാധാനത്തിന് മുൻഗണന നൽകുക. പിരിമുറുക്കമുള്ള നിമിഷങ്ങളിൽ മൗനത്തെ നയിക്കാൻ അനുവദിക്കുക. നിങ്ങൾ അസ്വസ്ഥനാണെന്ന് തെളിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഊർജത്തിലെ നിശബ്ദമായ മാറ്റം തന്നെ എല്ലാം പറയും.